MALANKARA MARGAM.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യം, ഈ ഇസ്രായേലിന്റെ ചരിത്രം അത് അതിന്റെ സെൻസിൽ മനസ്സിലാക്കുക, പഴയ നിയമത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അല്ലാതെ പഴയ നിയമത്തിലെ ദൈവം കുഴപ്പക്കാരനായിരുന്നു, പുതിയ നിയമത്തിലെ ദൈവം നൈസാണ്, അങ്ങനെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുവാനല്ല. ഇവിടെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ സുവിശേഷം തമസ്കരിക്കപ്പെടുന്നു, നാശകരമായ മതഭേദങ്ങൾ ആഘോഷിക്കപ്പെടുന്നു. അത് മലങ്കരയിൽ അങ്ങോളം ഇങ്ങോളം, മലങ്കരയിലെ തലപ്പള്ളികൾ പോലും പെന്തക്കോസ്ത് വിഷലിപ്തമായ ദൈവശാസ്ത്രവും സുവിശേഷവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് മണർകാട് പള്ളിയായാലും കോതമംഗലം പള്ളിയായാലും കുറുപ്പും പടിപ്പള്ളിയായാലും എല്ലാം നമ്മൾ കാണുന്നതാണ്. പെന്തക്കോസ്തൽ ആശയങ്ങൾ പ്രഘോഷിക്കപ്പെടുന്നു, യേശുനാമ പ്രാർത്ഥനകളും കീർത്തനങ്ങളും മുഴങ്ങുന്നു. അപ്പോൾ അവിടെ സഭയുടെ സ്പിരിച്വാലിറ്റി തമസ്കരിക്കപ്പെടുന്നു. മലങ്കരയിൽ ഏറ്റവും വലിയ ആത്മീക സംഗമമായ മണറാട്ടെ നോമ്പിൽ പോലും പൂർവിക മര്യാദ അനുസരിച്ച് ആളുകൾക്ക് ശാന്തമായി നോമ്പ് എടുത്ത് പ്രാർത്ഥിക്കാനുള്ള അവസരം നിഷേധിച്ച് അവരുടെ ചെവിയിലേക്ക് കാതടപ്പിക്കുന്ന ഉപകരണ സംഗീതവും പാശ്ചാത്യ സുവിശേഷത്തിന്റെ അട്ടഹാസങ്ങളും കേറ്റുന്നു. എവിടെ പോയി നിൽക്കുന്നു? അപ്പോൾ സത്യം കേൾക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥതയുണ്ടാവും. സത്യം കേൾക്കും. ഞാൻ പറഞ്ഞതാണ്, നമുക്കവിടെ യാമപ്രാർത്ഥനകൾ ചൊല്ലാമായിരുന്നു, അവിടെ ചൊല്ലിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ കേട്ടിട്ടില്ലാത്തതും അറിഞ്ഞിട്ടില്ലാത്തതും വിളിച്ചപേക്ഷിച്ചിട്ടില്ലാത്തതുമായ ഒരു ദൈവനാമത്തെ നാവിലെടുക്കുന്നു. You are offenders. ഇപ്പൊ ചില ആളുകളുണ്ട് ഭയങ്കര ചരിത്ര പണ്ഡിതരാണ്, കുണ്ഠിതരാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആധികാരികമായിട്ട് എഴുതുകയാണ്. ഇപ്പൊ പരു കീറുന്നതിൽ വിദഗ്ധനായ ഒരു ഡോക്ടർ ഉണ്ടെന്ന് വെക്കുക, പരു കീറുന്നതിൽ അല്ലെങ്കിൽ ഇനിമ വെക്കുന്നതിൽ വിദഗ്ധനാണ് എന്ന് വെച്ചാൽ അയാൾ ബൈപ്പാസ് ചെയ്യുന്നതിന്റെ അഭിപ്രായം അയാളോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, 2000-ലധികം പേരുടെ പരു വിജയകരമായി കീറിയ ഡോക്ടർ ഹോസ്മാൻ അല്ലെങ്കിൽ ഡോക്ടർ പാഷ. പണ്ട് ആ കോട്ടയത്ത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ വാതിൽക്കൽ ഒരു ഡോക്ടർ പാഷയുണ്ട്, ചെറിയ കുറിപ്പ് ഇങ്ങനെ കൊടുക്കും, വെള്ളപോക്ക്, ഗുഹ്യരോഗങ്ങൾ, ലൈംഗിക ബലക്ഷീണത, ഇതിനൊക്കെ ഡോക്ടർ പാഷ.
ഇപ്പൊ ഡോക്ടർ പാഷ പെട്ടിയും തൂക്കി വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞാലുള്ള ഡോക്ടർമാരുണ്ട്. പരു കീറാൻ വിദഗ്ധനാണ്, പരു കീറുന്ന ഡോക്ടർ, അല്ലെങ്കിൽ എനിമ വെക്കുന്ന ഡോക്ടർ. അപ്പൊ അവരുടെ ഒന്നും അടുത്ത് പോയി ബൈപ്പാസിന്റെ ഒന്നും ഒപ്പീനിയൻ, സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പോകരുത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ചില കുറിമാനമൊക്കെ വിടുന്നുണ്ട്. ഭയങ്കര പണ്ഡിതനായിരിക്കാം പരു കീറുന്ന കാര്യത്തിൽ, അത്രയും മതി. പരു കീറിക്കും, ഈ കാര്യത്തിന് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല, അന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു എന്ന് എന്നാന്ന് ചോദിച്ചാൽ, കൃത്യമായിട്ട് നമ്മൾ text, pre text, context, audience relevance. തിരുവെഴുത്തുകളെ പഠിക്കുമ്പോൾ we have to do right dividing, ഓർത്തോറ്റോമിയോ. അപ്പോൾ we have to divide rightly. So this is glorious gospel and surely this is just unstoppable. കാരണം ഈ സുവിശേഷത്തിന്റെ മാഹാത്മ്യം എന്താണെന്ന് നമ്മൾ വെളിപ്പെടുത്തും. അല്ലാതെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ലോകത്തിന്റെ മുമ്പിൽ ക്രിസ്തു പരിഹസിക്കപ്പെടുവാൻ അല്ല, മറിച്ച് മഹത്വകരമായ സുവിശേഷമാണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്. രഹസ്യത്തിന്റെ അല്ലെങ്കിൽ നാണക്കേടിന്റെ അപമാനത്തിന്റെ സുവിശേഷമാണ്. This is glorious gospel. പുറത്തുള്ള ആളുകളെ ചോദിക്കുമ്പോൾ പല ആളുകളും തലേ മുണ്ടിട്ട് പോകുന്നു, ബബ്ബ വെക്കുന്നു, ഉത്തരവില്ലാതെ പോകുന്നു. അപ്പോൾ അവരോടൊപ്പം ഞങ്ങളെയും കൂടെ കൂട്ടാനാണ്, വരൂ ഞങ്ങളുടെ കൂടെ ഇല്ല, നാണം കെട്ട കാര്യമല്ല ഞങ്ങൾ പറയുന്നു. അങ്ങേറ്റ അപമാനകരമായ കൊലപാതകവും പിടിച്ചുപറിയും കൊലയും ബലാത്സംഗവും ഒക്കെ നടത്തിയിരുന്ന ഒരു ഗോത്ര ദൈവം പ്രഘോഷിക്കുവാനോ പ്രശംസിക്കുവാനോ പുകഴ്ത്തുവാനോ അല്ല. അപ്പൊ അതാണ്, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഒരിക്കലും ഈ യഹോവയെ സ്തുതിച്ചിട്ടില്ല, ഭജിച്ചിട്ടില്ല. ഉണ്ടോ? ഉണ്ടോ? സേവേറിയോസ് പിതാവ് യഹോവയാണോ സ്തുതിച്ചത്? ഫീലക്സിനോസോ അന്തീമോസോ ഈവാനിയോസോ ദിയസ്കോറോസോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഇവിടെ ഏത് കാലഘട്ടത്തിലാണ്? 16-ാം നൂറ്റാണ്ടിൽ വില്യം ടിൻഡേയിലാണ് യഹോവ എന്ന പേര് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. പിന്നെ റസൽ കേരളത്തിൽ വന്ന് ബൈബിൾ സൊസൈറ്റിയുടെ ബൈബിളിൽ യഹോവ വന്ന് ബൈബിൾ സൊസൈറ്റി ഇപ്പൊ തെറ്റ് തിരുത്തി, അവർ യഹോവ ഇല്ലാതെ ബൈബിൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ യഹോവ എന്ന നാമത്തെ സ്തുതിക്കുകയും ഭജിക്കുകയും പൂജിക്കുകയും വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്ന സുറിയാനിക്കാരാ നിനക്ക് അയ്യോ കഷ്ടം. കാരണം നീ നിന്റെ അപ്പൂപ്പൻ കേൾക്കാത്ത ഒരു ദൈവനാമം നിനക്ക് കിട്ടിയാൽ അത് നവീന മൂർത്തിയാണ്, നൂതന നാമമാണ്, പുരാതനമായിട്ട് ഉള്ള നാമമാണോ? അപ്പൊ നീ പുരാതന ക്രിസ്ത്യാനി അല്ല. പുരാതനമായ നാമവും പുരാതനമായ പ്രാർത്ഥനയുമാണ് നിനക്ക് നീ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ you are orthodox. നീ അതിൽ നിന്ന് വ്യതിചലിച്ചെങ്കിൽ, നിനക്ക് അപഭ്രംശം സംഭവിച്ചെങ്കിൽ you are heterodox. Now you are heterodox. കേരളത്തിൽ ഇപ്പൊ ഈ വാട്സാപ്പിലൊക്കെ ഇരുന്ന് തള്ളുന്ന ആളുകൾ യാക്കോബായക്കാരാന്നൊക്കെ പറയുന്നു, ചിലർ ഓർത്തഡോക്സുകാരാന്ന് പറയുന്നു. ആരായിരുന്നാലും നിങ്ങൾ ഹെറ്ററോഡോക്സ് ആണ്. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്ത എന്ന് വിളിക്കും നിന്നെ ഞാൻ, മാടത്ത എന്ന് വിളിക്കും. അങ്ങനെ കണ്ടൊരു പാട്ടുണ്ടല്ലേ? ഇതുകൊണ്ട് യാക്കോബായ എന്ന് വിളിക്കാൻ പറ്റുമോ?
യാക്കോബ് ഉർദാന ഏത് വിശ്വാസത്തിന് വേണ്ടി ത്യാഗം സഹിച്ചോ കഷ്ടം സഹിച്ചോ ആ വിശ്വാസത്തെ വലിച്ചു കീറുന്ന സുവിശേഷവും പ്രസംഗവുമാണ് ഇന്ന് യാക്കോബായ പള്ളി കേൾക്കുന്നത്. How can I call you Jacobites? I cannot. I just cannot. നിങ്ങളെ ഓർത്തഡോക്സ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഓർത്തഡോക്സ് പിതാക്കന്മാർ കേട്ടിട്ട് പോലും ഇല്ലാത്ത യഹോവ സ്തുതി നടത്തുന്ന നിങ്ങൾ ഹെട്രോഡോക്സ് ആണ്. Heterodox, not orthodox. അത് ചിന്തിക്കുക. ഇപ്പൊ പുരാതനമായ ദൈവസ്തുതി, സ്തുതി ചൊവ്വാക്കപ്പെട്ട ആരാധന, പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി, ഹോളി ട്രിനിറ്റിയാണ് വർഷിപ്പ് ചെയ്യേണ്ടത്. ഇത് പറയേണ്ടി വരുന്നിടത്തോളം ദൗർഭാഗ്യകരമായ പിതാക്കന്മാർ ദുഃഖിക്കുകയാണ്. അവരുടെ ആത്മാക്കൾ it's very alive. പക്ഷെ അവരുടെ ദുഃഖത്തിനിടയിലും ദുർബലമായ ശബ്ദത്തിലെങ്കിലും ഞാൻ പ്രതികരിക്കുന്ന കാണുമ്പോൾ അവർ സന്തോഷിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. അതാണ് എൻ്റെ ഊർജം, അതാണ് എൻ്റെ ശക്തി, ഈ പിതാക്കന്മാരുടെ ബ്ലെസ്സിങ്സ്. കാരണം അവര് എങ്ങനെയാണ് ആരാധിച്ചത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സോ ചിന്തിക്കുക. ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും കുറേശ്ശെ കുറേശ്ശെ അനുഗ്രഹിക്കുമാറാട്ടെ. May God bless you. Thank you.